ഹലോ, ഒന്ന് തോട്ടത്ത് പാടത്തുനിന്ന് മീൻ പിടിച്ചോണ്ടുവന്നു കേട്ടോ. കുറച്ച് കുട്ടികളൊക്കെ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കുട്ടി, മാമേൻ്റെ അനിയൻ്റെ കുട്ടി മീൻ പിടിച്ചിടന്നിരുന്നു. അത് ഒക്കെ അവന് അച്ഛന് കൊടുത്തതാട്ടോ. അപ്പോൾ അച്ഛന് നല്ല ഇഷ്ടമാണ് പുഴമീൻ. അങ്ങനെ അതൊക്കെ നന്നാക്കി ഉണ്ടാക്കി തരികയാണ് കേട്ടോ. ഒരു വലിയ കുറച്ചൊക്കെ വലിയൊരു കണ്ണനെയും കിട്ടി. അപ്പം നല്ല ഇതിൽ നന്നാക്കി തരികയാണ്. എനിക്ക് ഞാൻ പാടത്തെ മീനൊന്നും നന്നാക്കൂല കേട്ടോ. അതൊക്കെ കഷ്ണമൊക്കെ മുറിച്ച് വറുത്ത് കൊടുത്ത് വറുത്ത് അതിൻ്റെ തലയും കുറച്ച് ചെറിയ മീനൊക്കെ പാടിട്ട് ഒരു കറിയും വെച്ച് ഇന്നത്തെ ഉച്ചഭക്ഷണം അങ്ങനെയായിരുന്നു. അച്ഛനിഷ്ടമാണ്, എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അച്ഛനും മകനൊക്കെ ഇഷ്ടമാണ്. പിന്നെ കുട്ടികളല്ലേ, അവർക്ക് കുറച്ചൊക്കെ അവർക്കും ഇഷ്ടമാണ്. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ചെറിയൊരു വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ബായ്.